അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മക്രൂണി ഉണ്ടാക്കി നോക്കിയാലോ, ബീഫ് മക്രൂണി. അപ്പോൾ ഇന്ന് പെരുന്നാൾക്ക് കിട്ടിയ ഇറച്ചിയൊക്കെ ഉണ്ടാവില്ല, അപ്പം ബീഫ് മക്രൂണി നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മക്രൂണി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ, വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിൽ ലേശം വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മക്രൂണിമേൽ ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർക്കാത്തവർക്ക് ചേർക്കാതിരിക്കുക കേട്ടോ. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ മക്രൂണി ഒന്നങ്ങോട്ട് ഇട്ടുകൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലേശം സൺഫ്ലവർ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ശേഷം നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടി പിടിക്കരുത്, പെട്ടെന്ന് അടി പിടിക്കുക. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മക്രൂണി ഇവിടെ വെന്തിട്ടുണ്ട്. നല്ല വേവ് ഏറരുത്, വേവ് ഏറാതെ നോക്കണം. നമുക്ക് ഞാൻ ബീഫിൽ കിടന്ന് ഒന്നും കൂടി വേവും, അതുകൊണ്ട് ഒന്ന് വേവ് ഏറാതെ നോക്കണം കേട്ടോ. ഞാനിതാ ബീഫ്, ഞാൻ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ബീഫാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ള, വെളുത്തുള്ളിയും വലിയ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ള, ഒന്ന് വരട്ടിയെടുത്തിട്ടുള്ള ബീഫാണ് കേട്ടോ. ഇനി നമുക്ക് ഞാൻ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കത് മക്രൂണി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒഴിവാക്കി, ഒരു ഓട്ടപ്പാത്രമൊക്കെ ഒഴിച്ചിട്ട് വെള്ളം ഒഴിവാക്കി കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ലേശം വെള്ളം ഉണ്ടായിക്കോട്ടെ, ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കാരണം ബീഫിൽ തീരെ വെള്ളമില്ലല്ലോ. അപ്പോൾ വെള്ളം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല വെള്ളം ഊറ്റിയിട്ടില്ല കേട്ടോ. ഇനി ഇത് ബീ മക്രൂണിയും ബീഫും കൂടി ഒന്നങ്ങോട്ട് തിളക്കട്ടെ കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. എന്നിട്ട് മസാല അപ്പോഴേ മസാലകളൊക്കെ നല്ല പിടിക്കുള്ളൂ. ഈ ടൈമിൽ നമുക്ക് ഉപ്പില്ലാത്തവർക്ക്, എരിവില്ലാത്തവർക്ക്, അതേപോലെ ഗരം മസാലപ്പൊടി, മല്ലിച്ചപ്പ് എല്ലാ ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്കതിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടാകും, നമുക്ക് ശരിക്കും നോക്കാം. നോക്കിയ ശേഷം മാത്രമേ നമുക്കിതിക്ക് ബാക്കിയുള്ള ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ടൈമിൽ ഇതിക്ക് ചിക്കൻ മസാല വേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കാവുന്ന ബീഫാണ്, എന്നാലും ചിക്കൻ മസാല ടേസ്റ്റ് വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. ബീഫിൻ്റെ കൂടെ ചേർക്കാറില്ല, എങ്കിലും വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് മക്രൂണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.